മലയാള സിനിമയ്ക്ക് ഒരു പിടി മികച്ച സിനിമകൾ ലഭിച്ച വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ഒപ്പം ബോക്സ് ഓഫീസിൽ വൻ കുതിപ്പും നടത്തിയ മോളിവുഡ് മുന്നൂറ് കോടി ക്ലബ് എന്ന അസുലഭ നേട്ടവും കൊയ്തിരിക്കുകയാണ്. മുൻ ഹിറ്റുകൾക്കൊപ്പം മമ്മൂട്ടിയുടെ Kalamkaval കൂടി ഈ വർഷം എത്തിയിട്ടുണ്ട്. റിലീസ് ചെയ്ത് വെറും നാല് ദിവസം കൊണ്ട് ബോക്സ് ഓഫീസിൽ വെന്നിക്കൊടി പാറിക്കുകയാണ് Kalamkaval. ഈ സാഹചര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ റിലീസ് ചെയ്ത് ആഗോളതലത്തിൽ ഏറ്റവും കൂടുതൽ വീക്കെൻഡ് കളക്ഷൻ സ്വന്തമാക്കിയ സിനിമകളുടെ ലിസ്റ്റ് പുറത്തു വന്നിരിക്കുകയാണ്. എട്ട് സിനിമകളുടെ ലിസ്റ്റാണ് സൗത്ത് ഇന്ത്യൻ ബോക്സ് ഓഫീസ് പുറത്തുവിട്ടിരിക്കുന്നത്. ഒന്നാം സ്ഥാനത്തുള്ള പൃഥ്വിരാജ് സംവിധാനം ചെയ്ത് മോഹൻലാൽ നായകനായി എത്തിയ എമ്പുരാനാണ്. നൂറ്റി എഴുപത്തി അഞ്ച് പോയിന്റ് ആറ് കോടിയാണ് എമ്പുരാന്റെ ആദ്യ വീക്കെൻഡ് കളക്ഷൻ. അറുപത്തി ഒമ്പത് പോയിന്റ് രണ്ട് അഞ്ച് കോടി നേടി മോഹൻലാലിന്റെ തന്നെ തുടരും ആണ് രണ്ടാം സ്ഥാനത്ത്. മൂന്നാം സ്ഥാനത്ത് കല്യാണി പ്രിയദർശൻ നായികയായി എത്തിയ ലോകയാണ്. അറുപത്തി ആറ് കോടിയാണ് ലോകയുടെ കളക്ഷൻ. മോഹൻലാലിന്റെ ഹൃദയപൂർവത്തെയും പ്രണവ് മോഹൻലാലിന്റെ ഡി എസ് ഈറയെയും കടത്തിവെട്ടി Kalamkaval നാലാം സ്ഥാനത്താണ്. എട്ടാമതുള്ളത് നെസ്ലിൻ ചിത്രം ആലപ്പുഴ ജിംഖാനയാണ്. ഇരുപത്തിനാല് കോടിയാണ് പടത്തിന്റെ കളക്ഷൻ. ആസിഫ് അലിയുടെ രേഖാചിത്രവും ലിസ്റ്റിലുണ്ട്.